നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഹരിനാമകീർത്തനത്തിലെ 48-ാമത്തെ ശ്ലോകമാണ് നമ്മളിവിടെ നോക്കുന്നത്. 48-ാമത്തെ ശ്ലോകത്തിൽ മതമാകുന്ന വൃക്ഷത്തിൽ തളിരിടുന്ന ലൗകികമായ ഏതുതരം അഭിമാനവും ഭക്തിക്കും ആത്മസാക്ഷാത്കാരത്തിനും തടസ്സമായി തീരുമെന്നാണ് പറയുന്നത്. നമ്മൾ 47-ാമത്തെ ശ്ലോകത്തിലും ഇതുതന്നെയാണ് കണ്ടത്. ഭക്തിയാണ് ഈശ്വരങ്കിലേക്ക് അടുക്കാനുള്ള പ്രാഥമികമായ പടി എന്ന് പറയുന്നത്. ആ ഭക്തി എന്ന് പറയുന്നത് ലാളിത്യത്തിൽ നിന്ന്, ഭയത്തിൽ നിന്ന്, തൻ്റെ ഉള്ളിലുണ്ടാകുന്ന നന്മയിൽ നിന്നൊക്കെ ഉണ്ടാവുന്നതാണ്. പക്ഷേ നമ്മുടെ ഉള്ളിൽ അഹം കയറുന്നതോടെ, അഹംഭാവം, ഞാൻ ഞാൻ എന്നുള്ള ചിന്ത ഉദിക്കുന്നതോടെ ഇതെല്ലാം തന്നെ നിഷ്കാസനം ചെയ്യപ്പെടും. ഇതെല്ലാം തന്നെ നമ്മുടെ ഉള്ളിൽ നിന്ന് പോകും. അത് ഭക്തിക്കോ വിശ്വാസത്തിനോ ഈശ്വരീയതയ്ക്കോ ഒന്നും തന്നെ സ്ഥാനമില്ലാത്തൊരു മാനസികാവസ്ഥയിലേക്ക് എത്തിച്ചേരുമെന്നാണ് നമ്മൾ കഴിഞ്ഞ 47-ാമത്തെ ശ്ലോകത്തിൽ കണ്ടത്. അത് തന്നെയാണ് 48-ാമത്തെ ശ്ലോകത്തിലും ആചാര്യൻ വിവരിക്കുന്നത്. നമുക്ക് ശ്ലോകം നോക്കാം. ധന്യോഹമെന്നുമതി മാന്യോഹമെന്നുമതി പുണ്യങ്ങൾ ചെയ്ത പുരുഷൻ ഞാനിതെന്നുമിതി എന്നല്ല കാൺകൊരു കൊടുങ്കാടുഡംഭമയമൊന്നിച്ചുകൂടിയതു നാരായണായ നമ. ധന്യോഹമെന്നും അതിമാന്യോഹമെന്നും അതിപുണ്യങ്ങൾ ചെയ്ത പുരുഷൻ ഞാൻ എന്നും, അതുമാത്രമല്ല കാൺകൊരു കൊടുങ്കാട് ഡംഭമയമൊന്നിച്ചുകൂടി അല്ലേ കാണൂ എന്നാണ്. നാരായണായ നമ എന്നാണ്. ഇവിടെ അഹം ധന്യഹ എന്നാണ് പറയുന്നത്. ഐശ്വര്യ മഹിമകൾ കൊണ്ട് ഞാൻ ധന്യനാണ് എന്നുള്ള ചിന്ത. അതുപോലെ തന്നെ അഹം അതിമാന്യഹ എന്നാണ്. ധന്യോഹമെന്നും അതിമാന്യോഹമെന്നുമാണ്. അഹം അതിമാന്യഹ എന്നാൽ ഞാൻ മറ്റുള്ളവരെക്കാളൊക്കെ മാന്യനാണ് എന്നുള്ള ചിന്ത. പിന്നെയോ ഞാൻ അതിപുണ്യങ്ങൾ ചെയ്ത പുരുഷനാണ്, ഞാൻ വേണ്ടതിലധികം പുണ്യകർമ്മങ്ങൾ ചെയ്ത വ്യക്തിയാണ് എന്നുമല്ല ഇതിദംഭമയം ഒരു കൊടുങ്കാട് എന്നാണ്. അനേക തരത്തിൽ ഇപ്രകാരം മതമയമായ ഒരു കൊടുങ്കാട് തന്നെ ഒന്നിച്ചുകൂടിയതു കാണുക. ഭക്തിഹീനനായ മനുഷ്യന്റെ ചിത്തത്തിൽ ഒരുമിച്ച് തഴച്ചു വളരുന്നത് കാണാൻ കഴിയും എന്നാണ് നാരായണായ നമ എന്നാണ് ഇവിടെ ആചാര്യൻ പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഐശ്വര്യ മഹിമ കൊണ്ട് ഞാൻ ധന്യനാണെന്നും ഞാൻ മറ്റുള്ളവരെക്കാളൊക്കെ മാന്യനാണെന്നും ഞാൻ വേണ്ടതിലധികം പുണ്യങ്ങൾ ചെയ്ത വ്യക്തിയാണെന്നും അനേക തരത്തിൽ ഇപ്രകാരം മതമയമായ ഒരു കൊടുങ്കാടു തന്നെ ഭക്തിഹീനനായ മനുഷ്യന്റെ ചിത്തത്തിൽ ഒരുമിച്ച് തഴച്ചു വളരുന്നത് കാണാൻ കഴിയുമെന്നാണ്. എന്ന് പറഞ്ഞാൽ ഇത്തരത്തിലുള്ള അഹം ചിന്ത, അതുപോലെ തന്നെ അമിതമായ ആത്മവിശ്വാസം, ആത്മപ്രശംസ, ഇവയുടെയൊക്കെ വലിയൊരു കൊടുങ്കാട് തന്നെ ഇങ്ങനെയുള്ള മനുഷ്യരുടെ ചിത്തത്തിന്റെ ഉള്ളിൽ ഉണ്ടാവുമെന്നാണ്.
അത് ഭക്തിക്കും വിശ്വാസത്തിനും ഈശ്വരീയതയ്ക്കും ഒക്കെ തന്നെ തടസ്സമായി വർത്തിക്കുന്നു എന്നാണ്. ഇവിടെ കാണുന്നത് ദംഭമയമായ ഒരു കൊടുങ്കാട് എന്നാണ് ആചാര്യൻ പറയുന്നത്. മനുഷ്യന്റെ ചിത്തത്തിൽ ദംഭമയമായ കൊടുങ്കാട് വളരുന്നത് ഇപ്രകാരമാണ്. എങ്ങനെ? ഞാൻ പ്രഭുവാണ്, ഞാൻ സർവസുഖസമ്പന്നനാണ്, ഞാൻ സിദ്ധനാണ്, ഞാൻ ബലവാനാണ്, ഞാൻ സുഖിമാനാണ്, ഞാൻ ആഢ്യനാണ്, പിന്നെയോ ഞാൻ ഉത്തമ കുലജാതനാണ്, ഉന്നത കുലജാതനാണ്, അതുപോലെ എന്നെപ്പോലെ മറ്റാരാണ് ഈ ലോകത്തിലുള്ളത്, ഞാൻ വലിയ വലിയ യാഗകർമ്മങ്ങൾ ചെയ്യുന്നയാളാണ്, ഞാൻ ധാരാളം ദാനകർമ്മങ്ങൾ ചെയ്യുന്നയാളാണ്. ഇങ്ങനെ അജ്ഞാനത്തിന്റെ ഫലമായിട്ടാണ് ഇത്തരത്തിലുള്ള ദംഭമയമായ കൊടുങ്കാട് ചിത്തത്തിൽ തഴച്ചു വളരുന്നത്. ഇങ്ങനെ അവനവനെക്കുറിച്ചുള്ള അമിതമായ ആത്മവിശ്വാസം, അവനവനാണ് ഏറ്റവും വലുത് എന്നുള്ള ചിന്തയിലേക്ക് എത്തിച്ചേരുന്ന സമയത്ത് അവിടെ ഈശ്വരീയതയ്ക്കോ ഭക്തിക്കോ വിശ്വാസത്തിനോ ഒന്നും തന്നെ വലിയ സ്ഥാനം ഉണ്ടാകാതെ പോകുന്നു എന്നാണ്. ഇത് അജ്ഞാനത്തിന്റെ ഫലമാണ് എന്നാണ് പറയുക. ഇതിന്റെ പരിണിത ഫലം ഭഗവാൻ ഗീതയിൽ തന്നെ വളരെ വിശദീകരിക്കുന്നുണ്ട്. അനേക ചിത്തവിഭ്രാന്ത മോഹജാല സമാവൃത പ്രസക്ത കാമഭോഗേഷു പതന്തി നരകേഷു ചൗ എന്നാണ് ഭഗവാൻ പറയുന്നത് ഗീതയിൽ. ഇങ്ങനെ അനേക തരത്തിലുള്ള മാനസിക വിഭ്രമങ്ങളിൽ കൂടി മോഹജാലങ്ങളാൽ ആവൃതരായി ഭവിക്കുന്നു മനുഷ്യൻ. തുടർന്ന് കാമഭോഗങ്ങളിൽ അത്യധികം ആസക്തരായി പാപപങ്കിലമായ നരകത്തിൽ പതിക്കുകയും ചെയ്യുന്നു എന്നാണ്. ഏത് ദംഭമയമായ ഒരു കൊടുങ്കാടു തന്നെ ഓരോ മനുഷ്യന്റെയും ചിത്തത്തിനുള്ളിൽ തഴച്ചു വളർന്നാലുണ്ടാകുന്ന അവസ്ഥ. അപ്പോൾ ഈ ദമ്പമയമാകുന്ന കൊടുങ്കാട് ജ്ഞാനത്തിന്റെ അഗ്നിയിൽ എന്താകണം? ദഹിച്ച് ചാമ്പലാകണം. അതിനെക്കുറിച്ചാണ് 49-ാമത്തെ ശ്ലോകത്തിൽ ആചാര്യൻ പറയുന്നത്. 48-ാമത്തെ ശ്ലോകം ഒന്ന് നോക്കാം. ധന്യോഹമെന്നുമതി മാന്യോഹമെന്നുമതി പുണ്യങ്ങൾ ചെയ്ത പുരുഷൻ ഞാനിതെന്നുമിതി എന്നല്ല കാൺകൊരു കൊടുങ്കാടുഡംബമയമൊന്നിച്ചു കൂടിയതു നാരായണായ നമ. അപ്പോൾ ഈ ദംഭമയമായ കൊടുങ്കാട് നമ്മുടെ ചിത്തത്തിൽ നിന്ന് നീക്കിക്കളയുക. അങ്ങനെ നീക്കാത്ത പക്ഷം അജ്ഞാനമാകുന്ന അന്ധകാരത്തിലേക്ക് പതിച്ചു പോകും മനസ്സ് എന്നാണ് ഇവിടെ കാണുന്നത്. 49-ാമത്തെ ശ്ലോകത്തില് ഈ ദമ്പമയമായ കൊടുങ്കാട് ദഹിച്ചു പോകണം, ദഹിച്ചു ചാമ്പലാകണം. അതിന് എന്താണ് വേണ്ടത്? ജ്ഞാനമാകുന്ന അഗ്നി ഉണ്ടാകണമെന്നാണ്. ഈ ജ്ഞാനമാകുന്ന അഗ്നി എങ്ങനെ ഉണ്ടാകുമെന്നുള്ളതാണ്. തുടർന്ന് ചിത്തം ഏകാഗ്രപ്പെടുന്നതോടെ സഹസ്രാര പത്മത്തിൽ നിന്നും അമൃതധാര വർഷിച്ച് ചിത്തത്തെ പരാഭക്തിയിൽ കൊണ്ടെത്തിക്കുന്നു എന്നാണ്. ഈ അനുഭവ സ്വരൂപമാണ് 49-ാമത്തെ ശ്ലോകത്തിൽ ആചാര്യൻ വിവരിക്കുന്നത്. സിദ്ധന്മാർക്ക്, യോഗികൾക്കൊക്കെ സാധിക്കുന്ന വഴികളാണ്.
അതിനെക്കുറിച്ച് ലൗകികരായ ആളുകൾക്ക് വളരെ എളുപ്പത്തിൽ അതിലേക്ക് എത്തിച്ചേരുക പ്രയാസമാണെങ്കിൽ കൂടി അത്രയൊന്നും നമുക്ക് എത്താൻ സാധിക്കുന്നില്ലെങ്കിലും അതിൻ്റെയൊക്കെ അരികിലൂടെ സഞ്ചരിക്കാനുള്ള ഭാഗ്യമെങ്കിലും ഭഗവാൻ ഉണ്ടാക്കിത്തരണം എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് എന്നുള്ളതാണ്. ഇവിടെ അത്തരത്തിലുള്ള ഗുരു ഉപദേശങ്ങളൊക്കെ ഇന്ന് ലഭിക്കുക, അതിനുവേണ്ടി ഇറങ്ങിത്തിരിക്കുക എന്നൊക്കെ അപ്രായോഗികമാണ് എന്നാണ് പല ലൗകികരും പറയുക. അപ്പൊ അങ്ങനെ അപ്രായോഗികമാണെങ്കിൽ കൂടിയും ഈ നമ്മുടെ ഉള്ള് ശുദ്ധീകരിക്കാനുള്ള കർമ്മങ്ങളിൽ നമ്മൾ സ്വയം ഇടപെടാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. നമ്മുടെ ഉള്ളിൽ ഈ ദമ്പം അല്ലെ, കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മത്സരം തുടങ്ങിയ ഈ പറയുന്ന കാടുപോലെ കെട്ടുപിണഞ്ഞ് കിടക്കുന്ന ഇത്തരം അധമ സമ്പത്തുകളെ, ഇത്തരം ആസുരിക സമ്പത്തുകളെ ഒക്കെ കുറച്ചു കൊണ്ടുവരാൻ നമ്മൾ തന്നെ ബോധപൂർവം ശ്രമിക്കുക എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അതിന് ജ്ഞാനം സമ്പാദിക്കുകയാണ് വേണ്ടത്, അതിന് തിരിച്ചറിവുണ്ടാക്കിയെടുക്കുകയാണ് വേണ്ടത്. അങ്ങനെ തിരിച്ചറിവുണ്ടാകുന്നതോടുകൂടി ജ്ഞാനമാകുന്ന അഗ്നി ജ്വലിക്കാൻ തുടങ്ങുന്നതോടുകൂടി ഇത്തരത്തിലുള്ള അജ്ഞാന അന്ധകാരങ്ങളെല്ലാം ചിത്തത്തിൽ നിന്ന് നീങ്ങി അവിടെ പ്രകാശം പരക്കുമെന്നുള്ളതാണ് കാണുന്നത് 49-ാമത്തെ ശ്ലോകത്തിൽ. നമുക്ക് 49-ാമത്തെ ശ്ലോകം നോക്കാം. നന്നായി ദഹിച്ചൊരു സഹസ്രാരധാരയിലി തന്നീറ്റിൽ നിൻ കരുണ വന്മാരി പെയ്തു പുന മുന്നം മുളച്ച തവ ഭക്തിക്കു ചേർക്കവളമിന്നേ കൃപാനിലയ നാരായണായ നമ എന്നാണ്. നന്നായി ദഹിച്ചൊരു സഹസ്രാരധാരയിലതന്നീറ്റിൽ നിൻ കരുണ വന്മാരി പെയ്തു പുന മുന്നം മുളച്ച തവ ഭക്തിക്കു ചേർക്ക വളമിന്നേ കൃപാനിലയ നാരായണായ നമ എന്നാണ്. അതായത് നന്നായി ദഹിച്ച് എന്ന് പറഞ്ഞാൽ ഇവിടെ യോഗ സാധനയുടെ ഫലമായി ഉണ്ടാകുന്ന ജ്ഞാനാഗ്നിയിൽ ദമ്പമയമായ കൊടുങ്കാട് നല്ലതുപോലെ ദഹിച്ച് എന്നാണ് ശ്ലോകത്തിൽ അർത്ഥമാക്കേണ്ടുന്നത്. അതായത് നമ്മൾ ഈ യോഗ സാധനയിലേക്ക് പ്രവേശിക്കുന്നതോടുകൂടി ഉള്ളിലുള്ള അജ്ഞാനത്തിന്റെ കാട്, ദമ്പമയമായ കാട് ദഹിക്കാൻ തുടങ്ങുന്നു എന്നാണ്. അങ്ങനെ ദഹിക്കുന്ന ഇതന്നീറ്റിൽ, അങ്ങനെ ദഹിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ചാമ്പലിൽ നിൻ കരുണ, ഭഗവത് കാരുണ്യ ഫലമായി ഉണ്ടാകുന്ന ഒരു സഹസ്രാരധാരയിൽ, സഹസ്രാരധാരയിൽ എന്ന് പറഞ്ഞാൽ സഹസ്രാര പത്മത്തിൽ നിന്നുള്ള അമൃതധാരയാകുന്ന എന്ത് വന്മാരി പെയ്ത്, വലിയ മഴ പെയ്ത് മുന്നം മുളച്ച തവ ഭക്തിക്ക്, പണ്ടേക്കു തന്നെ എൻ്റെ ഉള്ളിൽ മുളച്ചു വന്നിട്ടുള്ള ഭഗവത് ഭക്തിക്ക് പുനഃ വളം ചേർക്ക, വീണ്ടും വളം ചേർത്തരുളണേ കൃപാനിലയ ഹേ കരുണാനിധേ നാരായണായ നമ, നാരായണനായ അങ്ങേക്കു നമസ്കാരം എന്നാണ് പറയുന്നത്. ഇത് യോഗികളുടെ അനുഭവ മണ്ഡലത്തിൽ കൂടെയാണ് ഇത് ഈ ശ്ലോകം മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ലൗകികരായ നമുക്ക് കുറച്ച് കഠിനമായി തോന്നാം.
ഇവിടെ പറയുന്നത് യോഗസാധനയുടെ ഫലമായുണ്ടാകുന്ന ജ്ഞാനാഗ്നിയിൽ ദംഭമയമായ കൊടുങ്കാട് നല്ലപോലെ ദഹിച്ചുണ്ടാകുന്ന ആ ചാമ്പലിൽ ഭഗവത് കാരുണ്യഫലമായി സഹസ്രാര പത്മത്തിൽ നിന്ന് പ്രവഹിക്കുന്ന അമൃതധാരയാകുന്ന വലിയ മഴ പെയ്ത് പണ്ടേ തന്നെ മുളച്ചു വന്നിട്ടുള്ള ഭഗവത് ഭക്തിക്ക് വീണ്ടും വളം ചേർത്തരുളണേ എന്നാണ്. കാരുണ്യനിധിയായ നാരായണ, അങ്ങേക്ക് നമസ്കാരം എന്നാണ് 49-ാമത്തെ ശ്ലോകത്തിൽ ആചാര്യൻ പറയുന്നത്. ഇവിടെ ചിത്തം ശുദ്ധീകരിച്ച് ധ്യാനമനനാദി യോഗസാധനകൾ അല്ലെ തുടരുകയാണ്. അങ്ങനെ അത് തുടരുന്നതോടെ ശാന്തശീതളമായ പ്രാണപ്രസരണം ഉണ്ടാകും എന്നാണ് നമ്മൾ മുൻ ശ്ലോകങ്ങളിലൊക്കെ കണ്ടിട്ടുള്ളത്. അതായത് കുണ്ഡലിനിയുടെ ഉദ്ധാരണം സംഭവിക്കുമെന്നുള്ളത്. ഈ അതിരറ്റ വസ്തുബോധം, അതിരറ്റ ബ്രഹ്മബോധം അഥവാ ആത്മജ്ഞാനം ഉളവാക്കിക്കൊണ്ടാണ് ഈ കുണ്ഡലിനി പ്രാണൻ പ്രവഹിക്കുക എന്ന് നമുക്കറിയാം. ഈ വസ്തുജ്ഞാനമാകുന്ന വന്യയിൽ ദമ്പമയമായ അന്ധകരണം ദഹിച്ച് ചാമ്പലാകുന്നു എന്നാണ്. ജ്ഞാനാഗ്നി സർവകർമ്മങ്ങളെയും എരിച്ച് ഭസ്മമാക്കുന്നുവെന്ന് ഭഗവാൻ ഗീത 4-ാമത്തെ അധ്യായത്തില് സവിസ്തരം പറയുന്നുണ്ട്. തുടർന്ന് ഹൃദയാന്തർഭാഗം പ്രകാശമയമാവുന്ന സത്വഗുണം കൊണ്ട് നിറയും. അപ്പോൾ ശരീരാന്തർഭാഗം ദമ്പമയമായ കൊടുങ്കാട് ദഹിച്ചുണ്ടായ വെളുത്ത ഭസ്മം കൊണ്ട് നിറഞ്ഞിരിക്കുന്നത് പോലെ തോന്നുമെന്നാണ്. ഇത് സാധകന്മാരുടെ അനുഭവ മണ്ഡലത്തെക്കുറിച്ചാണ് പറയുന്നത്. ഉദ്ദാലക മുനിയുടെ യോഗസാധനകൾ വർണ്ണിക്കുന്നിടത്ത് പ്രാണാഗ്നി ഹൃദയകമലങ്ങളെ ദഹിപ്പിച്ചുണ്ടാകുന്ന ദൃശ്യം വാസിഷ്ഠം ചിത്രീകരിക്കുന്നു. വാസിഷ്ഠം എന്ന് അതിൽ ചിത്രീകരിച്ചിരിക്കുന്നത് നമുക്ക് വ്യക്തമായി തന്നെ കാണുവാൻ വേണ്ടിയൊക്കെ കഴിയും. ഇതൊക്കെ വലിയ വിഷയമായിട്ട് ആചാര്യന്മാർ പറയുന്നതാണ്. അതായത് ദഗ്ധദേഹ പുരോ വന്നി ശശാമാശനിവക്ഷണാത് അദൃശ്യന്ത സിതം ഭസ്മ ശാരീരം ഹിമാപാണ്ഡുരം എന്നാണ്. ഹിമപാണ്ഡുരം എന്നാണ്. അതായത് ദേഹപുരത്തെ പ്രാണാഗ്നി ദഹിപ്പിച്ച് പ്രാണപ്രസരണത്തിൽ തെളിയുന്ന ജ്ഞാനാഗ്നി തന്നെയാണ് ഈ പ്രാണാഗ്നി എന്ന് നമ്മൾ കാണണം. തുടർന്ന് കൊള്ളിമീൻ പോലെ പ്രാണപ്രസരണം ശമിച്ചു. അപ്പോഴേക്കും ശരീരാന്തർഭാഗം വെളുത്ത ഭസ്മം കൊണ്ട് നിറഞ്ഞതുപോലെ കാണപ്പെട്ടു. ദേഹമാകെ സത്വഗുണപ്രകാശം കൊണ്ട് നിറഞ്ഞ് ഹിമപാണ്ഡുരമായി ഭവിച്ചു എന്നാണ്. ഈ പ്രാണപ്രസരണ ഫലമായി ഉണ്ടാകുന്ന വസ്തുബോധത്തിൽ ദംഭമയമായ കൊടുങ്കാട് ദഹിച്ചുണ്ടാകുന്ന ഈ അനുഭവ രഹസ്യത്തെയാണ് ആചാര്യൻ നന്നായി ദഹിച്ചൊരു, അതുപോലെ തന്നെ ഇതന്നീറ്റിൽ എന്ന് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇത് നമുക്ക് മനസ്സിലാക്കിയെടുക്കുക കുറച്ച് സങ്കീർണമായ വിഷയമാണ്. മറിച്ച് ഇവിടെ നമ്മൾ ഈ ശ്ലോകഭാഗത്ത് നിന്ന് മനസ്സിലാകേണ്ടത് വസ്തുബോധമുണ്ടാവുക, ഈശ്വരനെക്കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ ഈശ്വരനെക്കുറിച്ച് കൂടുതൽ അറിയുന്ന സമയത്താണ് നമ്മുടെ ചിത്തത്തിൽ കൂടിയുള്ളിരിക്കുന്ന അജ്ഞതയാകുന്ന അന്ധകാരമൊക്കെ നീങ്ങി അവിടെ ശുദ്ധമായ ജ്ഞാനം എന്താ പറയുക ജ്വലിച്ചു തുടങ്ങുക. അങ്ങനെ ശുദ്ധമായ ജ്ഞാനം ജ്വലിക്കുന്നതോടുകൂടി അജ്ഞാനമാകുന്ന അന്ധകാരമൊക്കെ നീങ്ങി നമ്മുടെ ചിത്തം പ്രഭാപൂരിതമാകുന്നു എന്നാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതാണ് നന്നായി ദഹിച്ചൊരു സഹസ്രാരധാരയിലി തന്നീറ്റിൽ നിൻ കരുണ വന്മാരി പെയ്തു പുന മുന്നം മുളച്ച തവ ഭക്തിക്കു ചേർക്കവളമിന്നേ കൃപാനിലയ നാരായണായ നമ.